പ്രിയപ്പെട്ടവരെ, ഞാനിപ്പോൾ നിങ്ങളുടെ മുന്നിൽ വന്നിട്ടുള്ളത് ഇന്നലെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വാർത്താ സമ്മേളനത്തോടു കൂടി പല കാര്യങ്ങളും ബോധ്യപ്പെട്ടിരിക്കുകയാണ്. പ്രധാനമായിട്ടും രാഹുൽ ഗാന്ധി ഉന്നയിച്ച ചില വിഷയങ്ങളിൽ അതിന് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് അവർ നടത്തിയിട്ടുള്ള ഒരു വാർത്താ സമ്മേളനത്തിൽ പല കാര്യങ്ങൾക്കും അവർക്ക് മറുപടിയില്ല എന്നുള്ളത് കൃത്യമാണ്. രണ്ടേ രണ്ട് കാര്യങ്ങൾ മാത്രത്തിൽ ശ്രദ്ധിച്ചാൽ മതി. ഡിജിറ്റൽ ഡാറ്റ റെക്കോർഡ്സ് എന്തുകൊണ്ട് പുറത്തുവിടുന്നില്ല, രാഷ്ട്രീയ പാർട്ടികൾക്ക് നൽകുന്നില്ല? ഡിജിറ്റൽ ഡാറ്റ റെക്കോർഡ്സ് നൽകി കഴിഞ്ഞാൽ പല സംസ്ഥാനങ്ങളിലും പല പാർലമെന്റ് മണ്ഡലങ്ങളിലും നടത്തിയിട്ടുള്ള അട്ടിമറികൾ നിമിഷ നേരം കൊണ്ട് കണ്ടുപിടിക്കാൻ സാധിക്കും എന്നുള്ളതാണ്. അത് കണ്ടുപിടിച്ചു കഴിഞ്ഞാൽ അവരത് കഴിഞ്ഞില്ലേ? ഇവർ ചെയ്തിട്ടുള്ള വലിയ തരത്തിലുള്ള ഒരു കള്ളത്തരം കൊള്ളത്തരം പൊളിയുകയല്ല, ഇന്ത്യൻ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുന്ന കള്ളത്തരങ്ങളൊക്കെ ജനങ്ങളെ മുന്നിൽ വെളിപ്പെടുകയല്ലേ ചെയ്യുന്നത്. ഡിജിറ്റൽ ഡാറ്റ റെക്കോർഡ്സ് എന്തുകൊണ്ട് ഇവർ പുറത്തുവിടുന്നില്ല, എന്തുകൊണ്ട് അത് സ്വകാര്യതയുടെ ലംഘനമാകുന്നു എന്നുള്ളതാണ് എനിക്ക് മനസ്സിലാക്കാൻ സാധിക്കാത്തത്. പിന്നെ അവർ പറഞ്ഞ C C T V footage, C C T V footage ഇപ്പോൾ സ്വകാര്യതയുടെ ലംഘനമാണെന്ന് ഇപ്പോഴത്ര ഇപ്പോഴത്ര അവർക്ക് മനസ്സിലാവുന്നു. C C T V footage സ്വകാര്യതയുടെ ലംഘനമാണെന്ന് ഇപ്പോഴാ ഇപ്പടുത്ത് അവർക്ക് മനസ്സിലാവണത്. ഈ ജനങ്ങൾ വോട്ട് ചെയ്തതിന്റെ തെളിവും കാര്യങ്ങളും കൃത്യമായിട്ട് പരിശോധിക്കാൻ സി സി ടി വി ഫുട്ടേജിൽ കഴിയില്ലേ? എന്തുകൊണ്ട് ഇവർ പുറത്തു വിടുന്നില്ല? ഇവർ ഇങ്ങനെയാണ് അധികാരത്തിൽ കയറിയിട്ടുള്ളത്. ജനങ്ങൾ വോട്ട് ചെയ്തിട്ടാണ് ഇവിടെ ഇന്ത്യയിലെ ജനാധിപത്യ വ്യവസ്ഥയിൽ അധികാരത്തിലേറേണ്ടത്, ഓരോ സർക്കാരുകളും ഓരോ രാഷ്ട്രീയ പാർട്ടികളും ഓരോ മുന്നണികളും. അപ്പോൾ ഇവരിത് പുറത്തു വിടുന്നില്ല. ഈ തെരഞ്ഞ ഒരു മണ്ഡലത്തിൽ, ഒരു പാർലമെന്റ് സീറ്റിലെ ഒരു മണ്ഡലത്തിൽ ഒരു ലക്ഷത്തോളം വോട്ടുകൾ കള്ള വോട്ടുകളിലൂടെ ആണ് ആ പാർലമെന്റ് മണ്ഡലം പിടിച്ചത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്നുള്ളത് നിങ്ങൾ ഈ യുവാക്കളും അതുപോലെ തന്നെ ഇന്ത്യയിലെ ജനാധിപത്യത്തെ ഇഷ്ടപ്പെടുന്ന എല്ലാ ആളുകളും മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. നമുക്കൊക്കെ അത് അവകാശമല്ലേ? നമ്മൾ നമ്മുടെയൊക്കെ വോട്ടുകൾ, നമ്മളൊക്കെ ചെയ്ത വോട്ടുകൾ നമ്മൾ ഒരാളെ തെരഞ്ഞെടുക്കുമ്പോൾ, ഒരു മുന്നണിയെ തെരഞ്ഞെടുക്കുമ്പോൾ നമ്മളെ അധികാരത്തിലെത്തുന്ന ആളുകൾ പിന്നെ യഥാർത്ഥത്തിലെത്തിയ ആളുകളല്ല എന്നുള്ളതാണ് വസ്തുത. എന്നിട്ട് നമ്മളവരെ താങ്ങി അവരുടെ അധികാരത്തിന്റെ കീഴിൽ ഇങ്ങനെ നിൽക്കുക എന്ന് പറയുന്നത് വളരെയധികം വളരെയധികം മോശപ്പെട്ട ഒരു കാര്യമല്ലേ? ഇത് എനിക്ക് പല കുറി പല നാളുകളായിട്ട് എനിക്കും എന്നെ പോലെയുള്ള ആളുകൾക്കൊക്കെ സംശയം ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് രാഹുൽ ഗാന്ധിക്ക് അതിൻ്റെ ഒരു ഡാറ്റാസ് പുറത്തു വിട്ടപ്പോൾ പല മണ്ഡലങ്ങളിലും, ഒരു നിയമസഭാ മണ്ഡലം, എത്ര നിയമസഭാ മണ്ഡലങ്ങളുണ്ട് നമ്മുടെ രാജ്യത്ത്, എത്ര നിയമസഭാ മണ്ഡലങ്ങൾ അട്ടിമറിക്കപ്പെട്ടു, എത്ര സംസ്ഥാനങ്ങളിലെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെട്ടു. യഥാർത്ഥത്തിലുള്ള ജനങ്ങളുടെ വിധിയായിരുന്നു അത്.
നമ്മളെ തെരഞ്ഞെടുപ്പുകൾ അട്ടിമറിക്കപ്പെടുകയാണ്, നമ്മുടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുകയാണ്. നമ്മളിതിൽ പ്രതികരിക്കേണ്ട സമയം അതിക്രമിച്ചിരിക്കുകയാണ്. ഇവിടെ രാജഭരണമൊന്നുമല്ല, ഇവര് ഈ അധികാരത്തിലിരിക്കുന്ന ആളുകൾ പണവും മറ്റും പണവും മറ്റും കൊടുത്ത് അധികാര പദവികളൊക്കെ കൊടുത്താണ്ട് ഈ അധികാരത്തിലിരിക്കുന്ന ഈ ആളുകളെ ഇങ്ങനെ ഈ തരത്തിൽ മാറ്റിമറിക്കുക എന്ന് പറഞ്ഞാൽ, നമ്മുടെ ജനാധിപത്യത്തെ കശാപ്പ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ജനങ്ങൾ പ്രതികരിക്കേണ്ട വിഷയമാണത്. ജനങ്ങൾ അടങ്ങി നിന്നിട്ട് കാര്യമില്ല, ഈ വിഷയങ്ങളൊക്കെ പ്രതികരിക്കണം. അപ്പോഴേ നമ്മുടെ രാജ്യത്തൊരു മാറ്റം ഉണ്ടാവുള്ളൂ. രാഹുൽ ഗാന്ധി മാത്രം പ്രതികരിച്ചുകൊണ്ട് കാര്യമില്ല. എല്ലാ രാഷ്ട്രീയ പാർട്ടികളും മുന്നോട്ട് വന്ന് ശക്തമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും പ്രതിഷേധങ്ങളും നടത്തിയിട്ട് ഈ ജനാധിപത്യത്തെ വ്യവസ്ഥയെ സംരക്ഷിക്കണം. അല്ലെങ്കിൽ നമ്മളെയൊക്കെയാണ് നാളെയും മറ്റന്നാളെയും ബാധിക്കാൻ പോകുന്നത്. ഒരാൾ മാത്രം അധികാരത്തിലെത്തുക, ജന ജന ജനഹിതം ലംഘിക്കപ്പെടുക എന്നൊക്കെ പറഞ്ഞാൽ വളരെയധികം ദൂരവ്യാപകമായിട്ട് വളരെയധികം പ്രത്യാഘാതങ്ങൾ ഉണ്ടാക്കുന്ന വിഷയമാണ്. അപ്പം ഇങ്ങനത്തെ കാര്യങ്ങളിലൊക്കെ യുവതലമുറയ്ക്ക് പ്രതികരിച്ച് വരട്ടെ. നമ്മുടെ ജനാധിപത്യം സംരക്ഷിക്കപ്പെടണം, നമ്മുടെ രാജ്യത്തിന്റെ ഭരണഘടന സംരക്ഷിക്കപ്പെടണം. അതിന് പറ്റുന്ന തരത്തിലുള്ള ഈ ഇലക്ഷൻ കമ്മീഷനെ എത്രയും പെട്ടെന്ന് എത്രയും പെട്ടെന്ന് തെറിപ്പിക്കണം. അല്ലെങ്കിൽ ഇനിയും ഇതുപോലെ നടക്കും, നമ്മളൊക്കെ മിണ്ടാതെ ഇങ്ങനെ ഇരിക്കേണ്ടി വരും. യഥാർത്ഥത്തിലുള്ള ജനഹിതം നടക്കില്ല എന്ന് മാത്രമല്ല, അവർ പറഞ്ഞാണ് ഡിജിറ്റൽ ഡാറ്റ റെക്കോർഡ്സ് പുറത്തുവിടില്ല, C C T V footage പുറത്തുവിടാൻ പാടില്ല. ആരോടെ ഈ പറയുന്നത്? നമ്മളും ജനങ്ങളെന്താ പൊട്ടന്മാരോ? നമ്മളൊക്കെ ജനങ്ങളും പൊട്ടന്മാരായിക്ക്. നിങ്ങളെല്ലാവരും, നിങ്ങൾ നമ്മുടെ ഈ തലമുറയും എല്ലാ ജനാധിപത്യ വിശ്വാസികളും ഇതിന്റെ ശക്തമായിട്ട് രംഗത്ത് വരണമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.